നിന്റെ പുറകെ വരുന്നടാ, എടാ നിന്റെ പുറകെ വരുന്നടാ. നിങ്ങളൊരു വലിയ സംഭവം കാണിച്ചു തരാം. അതായത് ഒരാളെയൊന്നുമല്ല, ഒന്നിൽ കൂടുതൽ ആളുകളെ കൊല്ലാൻ പാകത്തിനൊരു സംഭവം ഇവിടെ ഉണ്ട്. എൻ്റെ ബാക്കിൽ കാണാൻ പറ്റുന്നുണ്ട്, കുറച്ചുകൂടെ അടുത്ത് കാണിച്ചു തരാം. ഇതാണ് മനകൊളവിയുടെ കൂട്. എന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തായാലും ലക്ഷക്കണക്കിന് കുളവികളുണ്ട്. ഇതൊന്ന് പൊട്ടി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ഏരിയയിൽ നിൽക്കാൻ പറ്റൂല. ഈ ഏരിയ ദേ വരും, ദേ വരും. എടാ കുത്തൂടാ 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 കുത്തൂടാ. അവൻ വന്ന് നിന്റെ പുറകെ വരുന്നടാ, എടാ നിന്റെ പുറകെ വരുന്നടാ. അവൻ ഓടി. ഇതാണ് ഈ മനകൊളവിയുടെ പ്രശ്നം. അതിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല. കാരണം ഒരാൾ വന്ന് നമ്മളെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാം പുറകെ വരും. പുറകെ വന്ന് കുത്തോട് കുത്തായിരിക്കും. കുത്ത് കിട്ടി നമ്മൾ ചത്തിരിക്കും, ഉറപ്പാ. ഇത് നിന്റെ പുറകെ നിന്ന് അത് മുങ്ങി കേട്ടോ, നിന്റെ കയ്യെ വരെ കയറിയായിരുന്നത് സത്യമായിട്ടും. ഇതാണ് ഇതിന്റെ പ്രശ്നം. എന്നാ സൈസാടാ കൂടിന്. യു
അതിനകത്ത് അതിന്റെ അറ കാണും. എന്താ രസം?
എടാ എല്ലാം കൂടെ ചാടി വന്ന പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, അതുങ്ങൾ ചെയ്തോളൂ. നമ്മൾ നീര് വെച്ച് പണ്ടാരം അടങ്ങി വീർത്ത് കുത്തിയിരിക്കും. നല്ല സൈസുള്ള കൂട്, എങ്ങനെ പോയാലും ഒരു 10 കിലോ ഉള്ള ഒരു കൂടുണ്ട്. അപ്പം അതിനകത്ത് ലക്ഷക്കണക്കിന് മനകൊളവുണ്ട്. ഒരു രണ്ടെണ്ണം കുത്തിയാൽ തന്നെ നമ്മുടെ ഒരു പരിവാകും. അപ്പോൾ അത്രയാണ് ഒരുമിച്ച് കുത്തിയുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. ചത്തു, നമ്മളെ ചത്തു, ഉറപ്പായിട്ടും ചത്തു. ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. എടാ പോയി ലോട്ടറി എടുത്തോ എൻ്റെ പൊന്നു മോനെ. ആ ആ.